chandrakantham സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് ഗൗതം ഗൗരിമോളെയും നന്ദുമോനെയും ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പപ്പ ആദ്യം കല്യാണം കഴിച്ചത് നന്ദയായിരുന്നു, നന്ദയിൽ ആദ്യമുണ്ടായ കുഞ്ഞാണ് നന്ദുമോൻ, പിന്നീടുണ്ടായ കുഞ്ഞാണ് ഗൗരിമോൾ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിങ്കി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. പിങ്കിക്ക് ഭയങ്കര സങ്കടത്തിൽ കരയുന്നുണ്ട്. അപ്പം നമ്മുടെ ഗൗരിമോൾ ചോദിക്കുന്നു, സത്യമാണോ പപ്പ ഈ പറയുന്നത്? അപ്പോൾ പപ്പ തന്നെയാണോ ശരിക്കും എൻ്റെ പപ്പയെന്ന് പറയുന്നുണ്ട്. അന്നേരം ഗൗതം പറയുന്നു, അതേ മോളെ, മോളുടെ ശരിക്കുള്ള പപ്പ ഞാനാണെന്ന് പറഞ്ഞപ്പോൾ ഗൗരിമോളുടെ സന്തോഷം ഭയങ്കരമായിരുന്നു. നന്ദുമോനും എല്ലാം കേട്ടിട്ട് സന്തോഷമാകുന്നു. അതിനുശേഷം വീട്ടിലൊരു പൂജ നടക്കുന്നുണ്ട്. പൂജയിൽ പങ്കെടുക്കാൻ നന്ദ വരുന്നുണ്ട്. മോഹിനി വന്ന് പിങ്കിയോട് പറയുന്നു, പിങ്കി നീ എന്താ ഇവിടെ നിൽക്കുന്നേ? ആ രണ്ട് പിള്ളേരുടെ നടുക്ക് കയറിയിരിക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിങ്കി അതൊന്നും ചെയ്യാതെ തൻ്റെ കയ്യിലുള്ള മാല നന്ദയ്ക്ക് ഊരി കൊടുത്തിട്ട് നന്ദയോട് പിങ്കി പറയുന്നുണ്ട്, നന്ദ അവിടെ ചെന്നിരിക്കുക, പിള്ളേരുടെ നടുക്ക് ചെന്നിരുന്നിട്ട് ആ പൂജ ചെയ്യുന്ന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്ദ ആ പൂജയിൽ പങ്കെടുക്കുകയും രണ്ട് കുഞ്ഞുങ്ങളുടെയും അപ്പുറവും ഇപ്പുറവും ഇരുത്തി പൂജ ചെയ്യുന്നുണ്ട്. നന്ദയ്ക്ക് പിങ്കി വിട്ടുകൊടുത്തെങ്കിലും പിങ്കിക്കത് വളരെ സങ്കടപ്പെട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഗൗതത്തിനും പിങ്കിയുടെ മനസ്സെന്താണെന്ന് നന്നായിട്ട് അറിയാം. ഗൗതത്തിനും പിങ്കിയുടെ ഈ അവസ്ഥ കണ്ടിട്ട് സങ്കടമാകുന്നുണ്ട്. അപ്പം ഇനിയുള്ള എപ്പിസോഡ് കണ്ടിട്ടേ അറിയാൻ പറ്റൂ, പിങ്കി നന്ദയിൽ നിന്നും വിട്ടുമാറി ഒഴിഞ്ഞു പോകുകയാണോ അതോ അവരുടെ ഇടയിൽ വഴക്കിനായിട്ട് നിൽക്കുകയാണോ എന്നുള്ളതൊക്കെ ഇനി ഇനി വരും എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.